സ്വാഗതം എല്ലാവർക്കും ഉണ്ണീഷോ കിച്ചന്റെ മറ്റൊരു എന്ത് എപ്പിസോഡിലേക്കാ?
മോൺസേഷ് എപ്പിസോഡിലേക്ക്
അന്ന് പൊന്നു മോണിറ്റൈസേഷൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ എല്ലാരും കണ്ടല്ലോ, നമ്മുടെ പിറവങ്കാർക്ക്, അതായത് അധികം ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് നല്ലതാണ്, പക്ഷെ പിറവങ്കാർ അധികം അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. നമ്മൾ തൊട്ടടുത്ത നാട്ടുകാരായിട്ട് നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് കഴിഞ്ഞ ദിവസം. അപ്പൊ എല്ലാവരും കാണാൻ പറ്റുന്ന, നമുക്ക് എല്ലാവർക്കും പോകാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ നമ്മുടെ എലഞ്ഞിലെത്തി, ആച്ചേ
അല്ലെങ്കിൽ പൈൻകുറ്റി.
പൈൻകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇനി നമുക്ക് ഏകദേശം എന്തോരം ഉണ്ട്? ആ രണ്ട് മൂന്ന് കിലോമീറ്റർ എത്തുമ്പോ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തും.
ഇവിടുന്നാ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ.
നമ്മുടെ സ്ഥലം ഏതാണെന്ന് പറഞ്ഞേ?
കൂരുമല.
കൂരുമല. കൂരുമല കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അറിഞ്ഞത് പോലും. അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സന്തോഷമായിക്കോട്ടെ, മോണിറ്റൈസ് ആയ സന്തോഷത്തിൽ ആ സ്ഥലം കാണിച്ചു കൊടുക്കാന്നല്ലേ. അപ്പൊ ആർക്കും പോകാൻ പറ്റുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. എറണാകുളം ജില്ലയിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ എല്ലാരും പോരെ, നമ്മളവിടെ തുറന്നിട്ടുണ്ട്, എല്ലാവർക്കും നമുക്ക് പോയി എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് പോവാം. ചാച്ച, നമ്മളിപ്പോ ഏകദേശം ഇപ്പൊ എവിടെ എത്തി? വിസാറ്റ് അല്ലേ? വിസാറ്റ് ഇൻക്യുബേഷൻ സെന്ററിൽ എത്തി.
നമ്മൾ നമ്മൾ ഇനി ഇച്ചിരി മുന്നോട്ട് പോയാൽ കുരുമലയായി.
നമ്മുടെ കൂരുമല എത്താൻ പോവാണ്.
ആ ആ പക്ഷേ ഇവിടെ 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 ഒരു കോളേജുണ്ട്, അതാണ് വിസാറ്റ്.
കണ്ടോ, ഇപ്പഴേ ഇവിടുന്ന് ഒരു നല്ല വ്യൂവും വിസാറ്റ് അല്ലേ?
ആ
അപ്പൊ ഇനി നമ്മള് കുറച്ച് ദൂരമേ ഉള്ളൂ, നമുക്ക് പോവാം അല്ലേ?
ഓക്കെ.
പക്ഷെ വന്ന വഴിക്ക് നല്ല കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് വിചാരിച്ച പോലെ അല്ല. കഷ്ടപ്പാടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ടാ നമ്മൾ ഈ പോക്ക് പോണേ. അല്ല നമുക്ക് വീട്ടിൽ വെച്ച് വല്ലതും കുക്ക് ചെയ്താൽ മതി അല്ലേ അച്ഛേ? ആ നമ്മള് ഇപ്പൊ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കൂരുമലയിലാണ്. കൂരുമലയുടെ ആ ഒരു താഴത്തെ ഭാഗത്ത് എത്തിയിട്ടേ ഉള്ളൂ. ദേ ഇപ്പൊ തന്നെ നമ്മുടെ കണ്ണിലേക്ക് അടിക്കത്തക്ക രീതിയിൽ നമ്മുടെ സൂര്യൻ കണ്ടോ, നമ്മളെ ഉമ്മ വെക്കത്തക്ക രീതിയിൽ ആള് അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാനുള്ള ആ ഒരു പീക്ക് ടൈമിലാട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. കണ്ടോ, നല്ല രസം. ഇപ്പൊ തന്നെ ഇങ്ങനെ വന്ന ഏതൊരു എന്താണ് യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും വന്ന് അടിപൊളിയായിട്ട് കാണാനും എക്സ്പ്ലോർ ചെയ്യാനും അടിച്ചു പൊളിക്കാനും പറ്റിയ അടിപൊളി പ്ലേസ് ആണ്. അപ്പൊ ദേ ഞങ്ങൾ ഇനി ഇവിടുന്ന് മുകളിലോട്ട് പോവാണ്. മുകളിലോട്ട് പോയി അവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് താഴെ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യത്തുള്ളൂ. ആദ്യത്തെ ഒരു ചെറിയൊരു കയറ്റം അല്ലേ, ആള് കേറൂലെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ ഡയറ്റിങ്ങിലൂടെ പത്ത് കിലോ കുറച്ച് ആ ഒരു കോൺഫിഡൻസ് നമ്മൾ കയറി ഇവിടം വരെ എത്തി. അപ്പൊ ദേ ഇനി നമ്മളെ കുരിശുമല പോലെ ഇങ്ങനെ നമ്മളെ welcome ചെയ്തിരിക്കുകയാണ് കേട്ടോ സ്ഥലം. അതേ ചേച്ചിമാര് നമ്മുടെ പ്രോട്ടോകോൾസ് ഒക്കെ നോക്കിക്കൊണ്ട് നമ്മളത് സാനിറ്റൈസ് ഒക്കെ ചെയ്ത് എല്ലാം നോക്കിയിട്ടാണ് ചെയ്യണത്. കാരണം ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ, ആൾക്കാരൊക്കെ കാരണമാണല്ലോ. അപ്പൊ നമ്മുടെ ടെമ്പറേച്ചർ ഒക്കെ നോക്കി ഓക്കെ ആണോ? ഓക്കെ. അപ്പൊ ഇതെങ്ങനെയാ ഇനി മുകളിലോട്ട്? ഇത് ശരിക്കും പറഞ്ഞ സമയമൊക്കെ ഉണ്ടോ? സമയത്തിന്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടോ? ഒരു മണിക്കൂർ നമുക്ക് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? ആ ഓക്കെ. അപ്പൊ ഇങ്ങനെ തിരക്കായോ? തിരക്കായി വന്നോ? ഇപ്പൊ ടൂറിസ്റ്റ് പ്ലേസ് ഇപ്പൊ തുടങ്ങിയോണ്ടല്ലേ? പത്ത് രൂപ രജിസ്ട്രേഷൻ ഫീസ് അല്ലേ നമുക്ക് കയറണേനുള്ള. ഓക്കെ. അപ്പൊ നമുക്കിതേ നമ്മള് അടുത്ത കയറാൻ വേണ്ടിട്ട് ഇങ്ങനെ പോവുകയാണ്. സ്ഥലങ്ങൾ ഇനിയും വരുന്നു.
കണ്ടോ, അത് നല്ല രീതിയിൽ സെറ്റപ്പ് ഒക്കെ ആക്കി ഇട്ടിട്ടുണ്ട് കണ്ടോ. കുരിശുമല ടൂറിസം പദ്ധതി കണ്ടോ, D T P C. D T P C എന്ന് പറഞ്ഞാൽ നമ്മുടെ സംഭവം അല്ലേ?
ആ അതന്നെ അതന്നെ.
ആ ടൂറിസത്തിന്റെ ആ ഒരു ഇതാണ്. അവര് കണ്ട നിയമ നിബന്ധനകളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ചാച്ച ഇപ്പോഴും അടുത്ത ചാച്ചേ ഒന്നും ആയിട്ടില്ല, നമ്മളിങ്ങനെ കയറാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെ പോവാം. ഹലോ, ഉണ്ണീഷോ കിച്ചന്റെ മറ്റൊരു മോണിറ്റൈസേഷൻ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കൂരിമലയിലാണ്. ഈ നിൽക്കുന്ന ആളെ നിങ്ങൾക്കറിയാമോ? ഇതാണ് നമ്മുടെ ക്യാമറമാൻ അപ്പു. സാധാരണ ആളെപ്പോഴും ക്യാമറ എടുത്ത് പുറകെ നടക്കല്ലേ ചെയ്യാറ്. ഇന്ന് ആളെ നമ്മള് കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ് കാരണം എന്താണ് കാരണം നമ്മൾ ഇന്ന് ആളെ കൊണ്ടുവരാനുള്ള കാരണം? അപ്പൊ ആരാണ് ക്യാമറ എടുക്കുന്നത്?
നമ്മൾ ക്യാമറ എടുക്കാൻ ചാൾസ് കൂട്ടനും ആൻഡ് റിക്കി കൂട്ടനും വന്നിട്ടുണ്ട്.
റിക്കി കുട്ടനോ. യെസ്, അടിപൊളി പ്ലേസിൽ നിന്ന് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് അൽഫാം ചിക്കൻ ആണ് അല്ലേ?
അതും variety chicken.
Variety chicken, ഇതുവരെ യൂട്യൂബിൽ ആരും പറയാത്ത വെറൈറ്റി ഗ്രിൽഡ് ചിക്കൻ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ മോണിറ്റൈസ് ആയതിന്റെ ആ ഒരു സന്തോഷം ഒന്നും മുഖത്ത് കാണുന്നില്ലല്ലോ.
ഉണ്ടുണ്ട്, സന്തോഷമുണ്ട്.
അധ്വാനത്തിന്റെ ഇത് ആ ഒരു വില നമ്മള് ആ ചാച്ചി കമോൺ.
അല്ല, അതൊക്കെ എനിക്ക് മനസ്സിലായി. ചാൾസ് എന്തി?
നമ്മുടെ ചങ്കാണ് കേട്ടോ, നമ്മുടെ ചങ്ക, നമ്മുടെ സബ്സ്ക്രൈബർ അങ്ങ് എവിടുന്നാ മൂവാറ്റുപുഴയിൽ നിന്നും പറന്നെത്തിയിരിക്കുകയാണ്. ഒരാളോട് അവര് പൈസ കൊടുക്കാൻ വേണ്ടി പോയേക്കുവാ. റിക്കി കമോൺ, തിരിക്കോ തിരിക്കോ, ക്യാമറ പോരട്ടെ, പവർ ഇട്ടെ. അപ്പൊ ഇത് പൊളി പ്ലേസ് ആണ്. റിക്കിക്കൊന്നും പറയാനില്ലേ? റിക്കി സൈക്കിൾ ചായ സഫാരിക്കകത്ത് കുറെ ഡയലോഗ് അടിക്കൂല, ഇതിനകത്തൊന്നും പറയാനില്ലേ?
ആ. ഇല്ല, ഇത് നമ്മളെ സ്വന്തം ചാനലിൽ മാത്രമേ നമ്മള്
ഓഹോ, അങ്ങനെ നമ്മുടെ ചങ് പ്രോസ് ആണ് കേട്ടോ. സൈക്കിൾ ചായ സഫാരി ആണ് ഇവരുടെ യൂട്യൂബ് ചാനൽ. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങൾ ഇവരെയും സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നമുക്കില്ല മോളോട്ട്.
ഇല്ലല്ല, ഞാനില്ല.
ആ ഇവിടെ വരെ എത്തി, ഇവിടെ വരെ എത്തിയില്ല, ഇങ്ങോട്ട് വാന്നേ.
ഇനി അല്ലല്ല, ഇവിടം വരെ എത്തി കഴിഞ്ഞാൽ എനിക്ക് മാത്രമേ ഉള്ളൂ. നടക്കില്ല നടക്കില്ല. ഞാനാ താഴെ നിന്ന് വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ മുകളിൽ കയറി ഷൂട്ട് ചെയ്തു.
You can daddy, you can. നല്ല സ്റ്റെപ്പാ. അപ്പൊ നമ്മൾ മോളിൽ പോയി എക്സ്പ്ലോർ ചെയ്യാൻ പോവാ.
ആ ആ
ഡാഡി കൂൾ സാറില്ല, ഡാഡി കൂൾ. അപ്പൊ ഞങ്ങൾ പോയി എക്സ്പ്ലോർ ചെയ്ത് വരാം. Okay, bye.
എന്നാ പറഞ്ഞേ,
ഇതൊരു ഒന്നൊന്നര കേറ്റായിപ്പോയി.
ഒന്നൊന്നര കേറ്റായി പോയി മക്കളെയൊക്കെ.
ഇത്രയും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അയ്യോ, അത് അവസാനം കഴിഞ്ഞിട്ടൊന്ന് ഒഴിയണ ഒഴിയണമല്ല ഒഴിയണം.
മറിയ മറിയ ഞാനത് വിളിച്ചിട്ടുണ്ട്.
നല്ല രസമുണ്ട് വ്യൂ മൊത്തം കാണിച്ച്. നമ്മളിതാ നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസിൽ എത്തിയിരിക്കുകയാണ്, കുറുമല. ഹലോ, എന്നാ പരിപാടി?
അസ്തമിക്കണ ചുമ്മാ ഒന്ന് എടുത്തോണ്ടിരിക്കുക.
ആ ഓക്കേ. അസ്തമയം ദേ ലൈവായിട്ട് അസ്തമയം കാണിച്ചു. മുമ്പടാ ആള് ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ ആള് താഴത്തോട്ട് പോവാണേ. ഇനി നാളെ കാണാമെന്ന ശുഭപ്രതീക്ഷയുമായി നമ്മുടെ സ്വന്തം സൂര്യൻ. അതെ, നമ്മുടെ ആദ്യത്തെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾ കണ്ടല്ലോ. അടുത്ത് നമ്മുടെ എത്തിയിരിക്കുന്നത് മലയാളി യാത്രികരുടെ സ്വന്തം അമരക്കാരാണ് വന്നിരിക്കുന്നത്, നമ്മുടെ ലിജോപ്പയും നമ്മുടെ സ്വന്തം അമലും.
അമലും.
അപ്പൊ നമുക്ക് പോവാം, നമുക്ക് ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാനുള്ള പ്രോസസ്സിലേക്ക്. ഈ കഷ്ടപ്പാടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടോ? നോക്ക്, മുട്ടുവേദനയായിട്ടും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ എടുക്കുന്ന ഈ കഷ്ടപ്പാടുകൾ ഒന്ന് കാണൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒന്ന് പാട്ട് പറഞ്ഞ അപ്പുവേ, ഏത് പാട്ടാ പാടുന്നേന്ന്?
ഉം. ഉം.
കമരടിക്കണ കാലമായടേ തെയ്യാമേ, അതായാലോ? ആദ്യമായിട്ട്. ഹലോ ഗൈസ്, ഇത് തുടങ്ങിയ കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ ഗൈസ്, എന്നോട് ആരും പറഞ്ഞില്ല. ഇതാ എന്റെ ഫോണിൽ നിന്ന് ലൈറ്റ് വരുന്നുണ്ടോ?
മതി, ആ രണ്ടെണ്ണം മതി.
തളരില്ല നമ്മൾ, ഇച്ചിരി കനല വന്നുള്ളെങ്കിൽ നമ്മൾ പൊളിച്ചെടുക്കും.
ഉള്ള കനലില്
ഉള്ള കനൽ കൊണ്ട് നമ്മൾ പൊളിച്ചെടുക്കും. കാരണം കുറച്ചിനും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വീട്ടിൽ പോണ്ടേ. നിങ്ങൾ കാണിക്കുന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി ലേറ്റ് ആയി പോയി. അപ്പൊ നിങ്ങൾ വരുമ്പം ഏകദേശം വരേണ്ട ഒരു ടൈം എന്ന് പറഞ്ഞാൽ എത്ര മണിയാടാ? ഏകദേശം ഒരു നാലര അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോരെ.
ഒരു ഒരു-
ഓക്കെ, എന്നാലേ അല്ലാണ്ട് ചില ആൾക്കാരൊക്കെ മോർണിംഗ് രാവിലെ സൂര്യോദയമൊക്കെ എടുക്കാൻ പത്ത് മണിക്ക് വന്ന പോലെ ആകരുത് ഗൈസ്.
സൂര്യൻ നേരത്തെ വന്നതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യും?
അതെ അതെ, അല്ലാണ്ട് നിങ്ങൾ താമസിച്ചിട്ടോണ്ടല്ല, സൂര്യൻ നേരത്തെ എണീറ്റോണ്ടാ. ഓ റിയലി?
ഞങ്ങൾ കൃത്യസമയത്ത് എഴുന്നേക്കുന്ന സമയത്ത് തന്നെ ഇടും.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അൽഫാം ഒന്നര കിലോ ചിക്കനാണ്. നമുക്കിത് ഒന്നര കിലോ നമുക്കൊരു ആറ് പീസാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അതായത് നമുക്ക് ഗ്രില്ല് ചെയ്യാവുന്ന സൗകര്യത്തിനുള്ളതാണ്. രണ്ട് കോഴിയിൽ നിന്നും പകുതി നമ്മൾ മാറ്റി ബാക്കി ഒന്നര കിലോ ചിക്കനാണ് എടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ആദ്യമേ ഒന്ന് ഫ്രഷ്നെസ് ആക്കണം. ഫ്രഷ്നെസ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് നമ്മൾ കനലിനകത്ത് ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ ഇത് നമുക്ക് ഒന്ന് വേവാനായിട്ട് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് ഇതൊന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് ചതച്ചെടുക്കുക എന്നുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം.
നമ്മൾ അടിച്ച് ഒക്കെ ലെവലാക്കി വെച്ചേക്കുവാണ്. ഇതിലേക്ക് നമ്മൾ ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ വറക്കുമ്പോൾ വരാറുള്ള പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഒന്ന് തലങ്ങും വിലങ്ങും ഒക്കെ ഒന്ന് വരഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുന്ന ഈ മാഗ്നേറ്റ് ചെയ്യുന്ന സാധനമെല്ലാം ഉള്ളിലേക്ക് പിടിച്ചോളും. നമ്മളിപ്പോൾ ഒന്നാം ഘട്ടം നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് പോകുമ്പോൾ നമുക്ക് ആവശ്യമായ സാധനം വേണമെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി നമുക്ക് കൂടുതലായിട്ട് വേണം. അത് നമ്മൾക്ക് എഴുപത്തഞ്ച് ഗ്രാമാണ് എടുത്തേക്കണത്. ഒന്നര കിലോ ചിക്കനുള്ളതാട്ടോ. അമ്പത് ഗ്രാം ഇഞ്ചി, രണ്ട് ചെറിയ നാരങ്ങ, ഒരു മൂന്നല്ലി പുതിനയില. അല്ലി ഉദ്ദേശിക്കുന്നത് തണ്ടാട്ടോ, മൂന്ന് തണ്ട് പുതിനയില. എന്നുവെച്ചാൽ അതൊരു പരിധി കൂടുതൽ കൊള്ളാൻ പാടില്ല. പിന്നെ നമ്മളൊരു ആറ് പച്ചമുളക്. ഈ ആറ് പച്ചമുളക് എന്ന് പറഞ്ഞാൽ അൻപത് ഗ്രാമില്ല, ഒരു മുപ്പത്തഞ്ച് ഗ്രാമേ ഉള്ളത് കേട്ടോ പച്ചമുളക്. ഇതിലേക്ക് നമുക്ക് ഒരു ഇതിനാവശ്യമായ കുറച്ചുപ്പ്, ഇത്രയും സാധനം നമ്മൾ മിക്സിക്കകത്ത് അരച്ചിട്ട് ആണ് നമ്മളിതിനകത്ത് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമ്മൾ ഒരു നാല് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജ് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ രണ്ടാം ഘട്ടം തുടങ്ങാൻ പോകുന്നത്.
ചാച്ചേ, ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ചാച്ചക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ.
അത് സാരമില്ല, ഞാനിപ്പോൾ ഡയറ്റിങ്ങിലല്ലേ, നമ്മൾ ഇത് ദൈവത്തിന് മുന്നോട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ.
ആ, എന്നാലും സഹനം എന്ന് പറഞ്ഞാൽ വല്ലാത്ത സഹനമായി പോയിട്ടോ ചാച്ചേ.
അത് സാരമില്ല, ദൈവത്തോടു കൂടി ആയിരിക്കുമ്പോൾ ദൈവം എല്ലാം സാധിച്ചു തരും, ഒരു കുഴപ്പമില്ല. നമുക്കിതൊക്കെ വലിയ വിഷയമാണ്, നമ്മളിതൊക്കെ തിന്നും അടുത്ത് എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാരല്ലേ. അപ്പം
അല്ല, എന്നാലും ചാച്ച എന്നിട്ട് ഡയലോഗ് പറഞ്ഞല്ലോ, എന്തായിരുന്നു? പകുതി
പകുതി എന്നാ
പകുതി ദൈവവും പകുതി ചിറ്റപ്പനും ഏതാണ്ടൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
പകുതി അങ്ങനെ അങ്ങനെയല്ല, പകുതി അപ്പാന്ന് പകുതി ചിറ്റപ്പാന്ന് വിളിക്കുന്നതെന്ന് പറയരുത്. ദൈവത്തിൻ്റെ മുമ്പിലാകുമ്പോൾ ദൈവം തന്നെ മുമ്പിൽ തന്നെ, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല.
ഓ, അപ്പൊ ദൈവത്തോടുകൂടി ചേർന്ന് സഹനിക്കണം അല്ലേ?
ആ, അത്രേ ഉള്ളൂ. സഹനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ക്രിസ്തുമസ് കാലഘട്ടമല്ലേ.
ഓക്കെ. ആളങ്ങ് വേർത്ത് കുളിച്ചല്ലോ. അതെ, ഒന്നാം ഘട്ടം കഴിഞ്ഞു, നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചു. അതിന്റെ രണ്ടാം ഘട്ടത്തിൽ എന്നാ?
ഒന്നാം ഘട്ടം നമ്മൾ നാല് മണിക്കൂർ കഴിഞ്ഞു.
ആ
അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടാം ഘട്ടം ചേർക്കാൻ പോകണം.
ഉം
രണ്ടാം ഘട്ടം ചേർക്കുമ്പോൾ പ്രത്യേകത എന്നാ വെച്ചാൽ ഇത് നമ്മൾ സ്പെഷ്യൽ അൽഫാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം
കാരണം ആരും ചേർക്കാത്തൊരു ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ഉം
എന്താ അറിയോ എന്താ അറിയോ നമ്മൾ ചേർക്കുന്നത് സ്പെഷ്യലായിട്ട് അരിപ്പൊടി ചേർക്കുന്നുണ്ട്.
അരിപ്പൊടി. ആ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
അരിപ്പൊടി. ആ, നമുക്ക് തുടങ്ങാം.
ആ,
നമുക്കിപ്പം മിക്സിയുടെ ജാറിലേക്ക് ഈ ഒന്നര കിലോ ചിക്കന് വേണ്ടത് രണ്ടേകാൽ ടീസ്പൂൺ ആട്ടോ.
Table spoon.
Sorry sorry tablespoon tablespoon okay.
ആ, ഇത് അര ഇത് അര ടീ അര ടേബിൾ സ്പൂൺ ആണ് അളവ്. അപ്പം നമ്മൾ രണ്ടേകാൽ ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടണം.
ആ ആ രണ്ടേകാൽ ടീസ്പൂൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി,
പിന്നെ നമുക്ക് ഇടേണ്ടത് രണ്ടേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടണം.
പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടിയും രണ്ടേകാൽ ടേബിൾ സ്പൂൺ അല്ലേ?
കുരുമുളക് പൊടി
അപ്പൊ നമ്മൾ ഇടുമ്പോ നിങ്ങൾ വിചാരിക്കരുത് ഇത് അര ടേബിൾ സ്പൂൺ ആണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടുന്നത് കേട്ടോ. രണ്ടേകാൽ ടേബിൾ സ്പൂൺ ആണ് കുരുമുളക് പൊടി ഇടുന്നത്.
ഗരം മസാല
ഗരം മസാല എന്ത് വരുവാ?
ഒരു ടീസ്പൂൺ,
ഒരു ടീസ്പൂൺ. അളവ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അളവ് കൂട്ടം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ.
മഞ്ഞപ്പൊടിയും ഒരു ടീസ്പൂൺ. അപ്പം നമ്മുടെ മല്ലിപ്പൊടി, അരിപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ നമ്മൾ രണ്ടേകാൽ ടേബിൾ സ്പൂണും പിന്നെ നമ്മുടെ ഗരം മസാലയും മഞ്ഞപ്പൊടിയും മുക്കാൽ ടീസ്പൂണും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അല്ലേ?
കുറച്ച് ഉപ്പ്, ആദ്യം നമ്മൾ കുറച്ച് ഉപ്പായി ചേർത്തേക്കണേ, കുറച്ച് ഉപ്പ്.
ആ, അപ്പൊ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ എന്നാ വേണ്ടേ?
ആ ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാം കൊല്ലമുളക്,
ഉം ഇരുപത്തഞ്ച് ഗ്രാമോളം കൊല്ലമുളക്.
നല്ല കൊല്ലമുളക്, നല്ല അതിൻ്റെ വാലൊക്കെ വലിച്ച് കളഞ്ഞിട്ട്.
ആ, കൊല്ലമുളക് ഇടുന്നു.
ആ
സ്പെഷ്യൽ അൽഫാമാണ്. അപ്പം ഇതിന്റെ കൂട്ടെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. സംഭവം കിടുവായിരിക്കും, ഞങ്ങള് ട്രൈ ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഓവർ ഓവറില്ലാത്തൊരു നാലല്ലി മല്ലിയില,
ഓക്കെ, മല്ലിയിലയുടെ ആ ഒരു
അതുപോലെ അതുപോലെ തന്നെ സെയിം അളവ് പുതിനയില.
മല്ലിയിലയും പുതിനയിലയുടെയും ഫ്ലേവർ വന്നാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതെല്ലാം കൂടെ കൂടി നമ്മൾ അടിച്ചെടുത്തിട്ട് മാറിനേറ്റ് ഇതിന്റെ മുകളിൽ തേക്കും അല്ലേ?
നമ്മൾ മിക്സി മിക്സിയിൽ അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ്റെ മുകളിലേക്ക് തേക്കാൻ പോവാണ്.
ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ തേർഡ് പ്രോസസ്.
അപ്പം അപ്പം ഇതാണ് നമ്മുടെ രണ്ടാം ഘട്ടം.
അടിപൊളി, രണ്ടും ടടമേന്ന്. ഭയങ്കര പാടായിരുന്നു ആദ്യം കനലൊക്കെ വരാൻ വേണ്ടിട്ട്. പിന്നെ നമ്മള് ചെക്കന്മാരെല്ലാം നിന്ന് ആഞ്ഞ് വീശി വീശി അവസാനം നമ്മള് ലക്ഷ്യത്തിലെത്തിയിരിക്കുകയാണ്. ഡാഡിക്കൂള് ഓട്സ് പുട്ട് കഴിച്ച്, അയ്യോ ചൂട് ചൂട് ഓട്സ്. അംഗം തുടങ്ങാൻ പോവുകയാണ്.
നമ്മളിതിലെ നോമ്പുള്ളവനാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോണേ.
ജസ്റ്റ് നോക്കൂ, അയ്യോ അതിനകത്ത് എടുക്കുന്നുണ്ടല്ലോ അല്ലേ? നമ്മുടെ യൂട്യൂബ് ചാനലാണ് മുഖ്യം.
ഉണ്ട്.
നമ്മുടെ ഉണ്ണീശോ കിച്ചന്റെ ജിലു അങ്കിളും കൂടെ കൂടി ഉണ്ടാക്കിയ നമ്മുടെ സ്പെഷ്യൽ അൽഫാം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ആ ആ യെസ്, ഇതാ നമ്മൾ ആ കൂരുമലയിൽ.
ഒന്ന് രണ്ട് മൂന്ന് ഞങ്ങൾ നാല് പേര്. ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തത് ഞാനാണ്.
ദേ അപ്പു ഉണ്ട്. അപ്പു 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 ടേസ്റ്റ് ചെയ്യണില്ലേ? ആ, എങ്ങനെയുണ്ട്? കഴിച്ചോ?
ഇല്ല, കഴിക്കാൻ പോവാ.
ആ, അടിപൊളിയാണോ?
കൊള്ളാം കൊള്ളാം.
സൂപ്പർ അല്ലേ?
ഉം, സൂപ്പർ.
ആ, ഇതാ നമ്മൾ variety റെസിപ്പി.
അതിനകത്ത് നമ്മളൊരു വെറൈറ്റി വെറൈറ്റി ആയതുകൊണ്ടേ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ അവർ അവരൊക്കെ മാഗ്നറ്റ് അവരൊക്കെ ചുമ്മാ ഒരു ഒറ്റക്കൂട്ടേ ഉള്ളൂ.
വെറൈറ്റി കേട്ടോ അത്, നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനം, ടേസ്റ്റിയാണ്.
പക്ഷെ ഇതങ്ങനെയല്ല.
നമ്മൾ രണ്ട് രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ആ
കിടു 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 കിഴി അടിപൊളി.
ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ട് അരിപ്പ അരിപ്പൊടി ചേർത്തുണ്ട്, അരിപ്പൊടി.
ഏ അരിപ്പൊടിയാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ്, അതുകൂടെ ചേർത്തിട്ടാ.
പിന്നെ നല്ല പൊ മല്ലിയിലും പുതിനയിലും നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്.
അടിപൊളി,
ഉം ആസ്വദിച്ച് കഴിക്കുന്നതാണ് ഈ കാണുന്നത്.
ഒന്നും പറയാനില്ല, അടിപൊളി.
ആ അതെ, ഹാപ്പി. അപ്പൊ ഈ കാണുന്ന അധ്വാനിച്ചതിന്റെ ഒക്കെ എല്ലാവർക്കും സന്തോഷമായല്ലോ അല്ലേ?
അതെ അതെ, ഹാപ്പിയാണ്.
അപ്പൊ ഞങ്ങളിരുന്നു ഒരു പിടി പിടിക്കട്ടെ, എനിക്ക് ഇച്ചിരി തരാമോ? കൊതി വരുന്നു. നിങ്ങൾക്ക് എന്ത് മനുഷ്യനാടെ, ഒരു മനസ്സാക്ഷിയില്ലാത്തവർ എങ്ങനെ?
ഇതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞോടേ, റെസിപ്പി ഒന്ന് പറഞ്ഞ
ഏ റെസിപ്പി പറഞ്ഞു തരില്ല, എല്ലാവരും യൂട്യൂബ് ചാനലിൽ കയറി കാണുന്നു.
അല്ല, അതിനകത്തെല്ലാം ഉണ്ട്, കംപ്ലീറ്റ് ഉണ്ട്, ഡീറ്റെയിൽ ഉണ്ട്, അളവെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
സൂപ്പർ കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ സാബു ചേട്ടൻ നെരുപ്പാട്ടിലെ പുള്ളിയാണ് ഈ റെസിപ്പി നമുക്ക് വീഡിയോ അടക്കം ആഡ് ചെയ്ത് തന്നത്, ഇത് ചെയ്യാൻ പറഞ്ഞു.
നന്ദി. അടിപൊളി.
വേവും വേവും കറക്റ്റ് ആയിരുന്നു എൻ്റെ.
ഇനി ഞങ്ങളൊന്ന് ഒരു പിടുത്തം പിടിക്കട്ടെ. Okay okay guys. Appu കഴിച്ചിട്ടൊന്നും മിണ്ടണല്ലോ.
ലൈവാണ് ഇപ്പോഴും.
അടിപൊളിയാ.
അടിപൊളിയാ, കഴിച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഞാൻ എൻജോയിങ് എൻജോയിങ്.
അപ്പു കമോൺ അപ്പു, നമ്മുടെ മറ്റേ അപ്പു വരട്ടെ, പെവറ് വരട്ടെ. മറ്റേ അപ്പു ഫോണൊക്കെ ആയിട്ട് പിടിച്ചോണ്ട് നിൽക്കോ, ചെക്കനൊന്നും ചെയ്യാൻ പറ്റില്ല.
മലയാള പൊള്ളലേടാ. ലൈവ്.
നമ്മള് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ?
അടിപൊളി.
അൽഫാം ഗ്രിൽഡ് സ്പെഷ്യൽ ആയിട്ടുള്ള അൽഫാം ഗ്രിൽഡ് നമ്മൾ കിട്ടി. ആൾക്കാരൊന്നും കാണാൻ പറ്റില്ല, കാരണം മൊത്തം ഇരുട്ടാ. സമയം ഇത്ര ആയുള്ളെങ്കിലും ദേ ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് നമ്മൾ ബുദ്ധിമുട്ടി നമ്മൾ ഇന്നത്തെ കിടു റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും കാണണം. അപ്പൊ ദേ നമ്മുടെ സൈക്കിൾ ചായ് സഫാരിയും മലയാളി യാത്രകളും ഉണ്ട്. അപ്പൊ നമ്മൾ മൂന്ന് യൂട്യൂബേഴ്സ് അടിച്ചു പൊളിച്ചെന്ന് നമ്മൾ എപ്പിസോഡ് എടുത്തിരിക്കുകയാണ്. എല്ലാവരും സന്തോഷല്ലേ? അപ്പൊ ഒരു പാട്ട് പഠിക്കേ. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരം ഞങ്ങളിതാ പോകുന്നു. ഏ അതാ ഞങ്ങൾ പോകുന്നു. നമ്മൾ കൂരുമലയിൽ നിന്നും പിറവത്തേക്ക് പോവുകയാണ്. ബൈ. ചേട്ടാ പറഞ്ഞേ, ബൈ പറഞ്ഞേ. ബൈ. കൂരി ഇതാണ് കൂരുമല. അപ്പൊ നമ്മള്
നിന്നെ കാണാൻ.
കാണത്തില്ലേ? എന്നെ കാണത്തില്ലേ? അപ്പൊ അപ്പൊ വരെ ചാടിപ്പോയി. ആ ഒരു ചന്ദ്രന്റെ, സോറി ചന്ദ്രനല്ല സൂര്യന്റെ.
ചന്ദ്രനല്ല, സൂര്യൻ.
അപ്പോൾ ചാൾസേ ഇവിടെ വന്നേ, ഇവിടെ വന്നേ. കറക്റ്റ് മാറ്റാ, ഒരു കുരിശും വേറൊരു കുരിശും ഓടി വാ, നിക്ക്. എന്തായാലും നമ്മൾ സൺസെറ്റ് ഒക്കെ ഒപ്പിയെടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു.
കഴിഞ്ഞോ?
ആൾക്കാർ ഇച്ചിരി ബിസി, സാരല്ലേ, ജസ്റ്റ് കഴിഞ്ഞു പോയിട്ടുള്ളൂ സൺസെറ്റ്. നമുക്കിനി നാളെ രാവിലെ നമുക്ക് മോർണിംഗ് എടുത്താലോ? ഏ അല്ലേ? ഹൃദയത്തോടു കൂടി ചേർത്ത് വെച്ച ആ ഒരു സബ്സ്ക്രൈബേഴ്സിന് അല്ലേ Welcome, thank you.
Welcome.
അപ്പൊ ചാച്ച പറഞ്ഞ welcome. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ? അപ്പൊ നമ്മൾ ഇതുപോലെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇനിയും കാണിക്കും.
പിന്നെ വേണ്ട.
നമ്മൾ പോവും, ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷം അറിയിക്കുന്നു. അപ്പൊ എല്ലാവർക്കും thank you so much. എന്നെ പോലെ തന്നെ വളരെ എന്താണ് ആ ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ്, ആ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ് ഇവരെല്ലാവരും. അപ്പൊ എല്ലാവരും ഒരു ഹായ് പറയാമോ? ഹായ്.